Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. കിള്ളിമംഗലം കുളമ്പിൽ ആരംഭിക്കുന്ന ക്വാറിക്കെതിരെ പ്രമേയം പാസാക്കി കുളമ്പ് സിപിഐ ബ്രാഞ്ച് സമ്മേളനം.
സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മൂന്ന് സമ്മേളനം പാഞ്ഞാൾ പഞ്ചായത്തിൽ കഴിഞ്ഞു. നാലാമത്തെ സമ്മേളനമാണ് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് chelakkara മണ്ഡലം സെക്രട്ടറി അംഗം ദിനേശാണ്. ദിനേശ് ഉദ്ഘാടനം ചെയ്തു. പാഞ്ഞാൾ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, അരുൺ കാളിയത്ത്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, LC മെമ്പർമാർ എല്ലാവരും പങ്കെടുത്തു. ഈ യോഗത്തിൽ ഒരു പ്രമേയം പാസ്സാക്കി. ഇവിടെ 7-ാം വാർഡിൽ ഒരു ക്വാറി വരുന്നുണ്ട്. ആ ക്വാറി ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഹാനി വരുന്നതാണെന്നുള്ളതിന് മുന്നേ ഇത് നിർത്തിയതാണ്. വീണ്ടും സലീം വേറെ ഒരു സർവേ നമ്പർ എടുത്തിട്ട് 201 സർവേ നമ്പറിൽ നടത്തിയിരുന്നപ്പോൾ 202 തൊട്ട അടുത്ത പറമ്പ് വാങ്ങിയിട്ട് അതിൽ അപേക്ഷിച്ചിട്ടുണ്ട്. അത് ഒരു കാരണവശാലും കൊടുക്കരുത് എന്നുള്ളത് കൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം. ഇവിടുത്തെ എല്ലാ ജനങ്ങളുടെയും, കേരളത്തിലെ മൊത്തം ജനങ്ങളുടെ അല്ലെങ്കിൽ ഈ കുളമ്പിലെ എല്ലാ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ CPI എന്നും ഉണ്ടാവും കൂടെ. സത്യസന്ധമായിട്ട് CPI ജനങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് ഉറപ്പ് തരുന്നു.